ഷൊർണൂർ ചുടുവാലത്തൂർ ശിവക്ഷേത്രത്തിൽ നിന്നും ഓട്ടുരുളി മോഷ്ടിച്ച് വിൽപ്പന നടത്തിയ 3 പേരെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ കോഴിമാമ്പറമ്പ് സ്വദേശികളാണ് അറസ്റ്റിലായത്. പോലീസ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി.
2024 ഏപ്രിൽ മാസത്തിലാണ് മൂന്ന് പേരും പ്രശാന്തിന്റെ ഉടമസ്ഥതയിലുള്ള മിനി ലോറിയിലെത്തി രാത്രി ക്ഷേത്രത്തിനകത്ത് കയറി മോഷണം നടത്തിയത്. ക്ഷേത്ര കമ്മിറ്റിക്കാർ പരാതി നൽകിയെങ്കിലും പ്രതികളെ കണ്ടെത്താനായില്ല. തിങ്കളാഴ്ച രാത്രി വാഹനസഹിതം പ്രതികളെ അസ്വാഭാവിക സാഹചര്യത്തിൽ കാണുകയും പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോഴാണ് ഒരു വർഷം മുമ്പ് നടന്ന കളവിന്റെ ചുരുളഴിഞ്ഞത്. തൃശൂർ കോഴിമാമ്പറമ്പ് നെടുമ്പുര സ്വദേശികളായ അയ്യപ്പൻ, പ്രശാന്ത്, പ്രജിത്ത് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ മറ്റ് ജില്ലയിൽ കൊണ്ടുചെന്ന് വിൽപ്പന നടത്തിയ കളവ് മുതൽ വീണ്ടെടുക്കുകയും ചെയ്തു. പ്രതികളുമായി പോലീസ് ക്ഷേത്രത്തിലെത്തി തെളിവെടുത്തു. ഇൻസ്പെക്ടർ വി രവികുമാർ, ASIമാരായ പ്രസീത, K Anilkumar, senior civil police officer Suresh, civil police ഓഫീസർമാരായ ടി റിയാസ്, സജീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പൂരാഘോഷങ്ങൾ വരവായി. പൂരത്തെ വരവേൽക്കാൻ ottapalam കനിഹയും ഒരുങ്ങി. കനിഹ വെഡിംഗ് സെന്റർ ഒരുക്കുന്നു Pooram mega sale. Kaniha wedding centre, Ottapalam.